ദൈവാരാധനയും ദൈവിക കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടത്തിന്റെ മാർഗമാകരുത്. ഇന്നു നിന്നെ കാണുന്നതിന് മുമ്പേ നിന്നെ കണ്ടറിഞ്ഞവന്റെ മുമ്പിൽ കാപട്യത്തിന് എന്തു വിലയാണുള്ളത്? ഏതിരുട്ടറയ്ക്കകത്തിരുന്ന് നമ്മൾ ചെയ്തതും ആരുടെയും കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞും പാത്തും ചെയ്തതും കണ്ട കണ്ണല്ലേ അവൻ്റേത്. അവൻ കാണാത്തതായി നമ്മുടെ ജീവിതത്തിൽ എന്താ ഉള്ളത്? കണ്ണു നിറയുകയാണ് അവളുടെ. എല്ലാം എനിക്ക് പറഞ്ഞു തരുന്ന എന്നെ പഠിപ്പിക്കുന്ന മിശിഹാതെ മുമ്പിൽ നിൽക്കുന്നു. ഒരു വേള പോലും അവളുടെ പൂർവകാലത്തെ ജീവിതം അവളെ പുറകോട്ടടിക്കുന്നില്ല. കർത്താവിനെ കണ്ടവൾ, ആ കാഴ്ചയെ അനുഭവിച്ചവൾ തൻ്റെ ഇടത്തോടെ ചെന്നിട്ട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടു, അവൻ മിശിഹായായിരിക്കുമോ? സ്വന്തം ജീവിതത്തോട് ബന്ധപ്പെടുത്തി സുവിശേഷം പ്രസംഗിച്ചവൾ. ഇന്ന് സുവിശേഷ പ്രസംഗങ്ങൾ ജീവിത ബന്ധിയാകുന്നില്ല, ജീവിത ഗന്ധിയാകുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന ഒരു കാലത്ത് സമരിയാക്കാരുടെ സുവിശേഷ പ്രഘോഷണ ശൈലി നമുക്ക് പാഠമാകേണ്ടതാണ്. സ്വന്തം ജീവിതത്തിൽ ഇടപെട്ടൊരു ദൈവത്തെ അവൾ ഒരു ഗ്രാമത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഒരു ഗ്രാമത്തെ അവൾ കർത്താവിലേക്ക് ആകർഷിച്ചു. മിശിഹാ ദർശനം ഒരാളെ മിഷണറിയാക്കി. ഒരുപക്ഷെ ഞാനും എന്നെ പോലെ കർത്താവിന്റെ സുവിശേഷത്തിന്റെ ശുശ്രൂഷകരായിരിക്കുന്ന എല്ലാവരും ഒടുക്കം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്ക്, ഇനി മുതൽ നീ പറഞ്ഞത് കൊണ്ടല്ല, ഞങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. സുവിശേഷം കേൾക്കുന്നൊരു ജനം സുവിശേഷം പ്രഘോഷിച്ചവരോട് പറയട്ടെ, ഇനി മുതൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല, മറിച്ച് ഞങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. ഈശോയെ കണ്ടുമുട്ടിയവരുടെ ജീവിതങ്ങളെ നമ്മൾ ധ്യാനിക്കുകയാണ്. ദർശനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിക്കുന്നത് ഇന്ന് 8ാമത്തെ എപ്പിസോഡാണ്. ഇതുവരെ നമ്മളൊരു സ്ത്രീ കഥാപാത്രത്തെ ധ്യാനിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ 7 എപ്പിസോഡിലും നമ്മൾ ധ്യാനിച്ചത് പുരുഷ കഥാപാത്രങ്ങളെയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഒരു സ്ത്രീ കഥാപാത്രത്തെ, സമരിയാക്കാരിയെ. സമരിയാക്കാരി. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന സമരിയാക്കാരി, യാക്കോബിന്റെ കിണറിന്റെ തീരത്ത് വെച്ച് മധ്യാഹ്ന നേരത്ത് നട്ടുച്ചയ്ക്ക് കർത്താവിനെ കണ്ടുമുട്ടിയവൾ. സൂര്യൻ തലയ്ക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുമ്പോഴും അതിനേക്കാൾ പ്രഭയേറിയ ഒരു സൂര്യനെ കണ്ട് കണ്ണു നിറഞ്ഞവൾ സമരിയാക്കാരി. 5 ഭർത്താക്കന്മാരുള്ളവൾ, ഇപ്പോൾ 6-ാമത്തവനോടൊപ്പം ജീവിക്കുന്നവൾ. ദാ 7-ാമത്തവനെ കാണുന്നു കിണറിന്റെ തീരത്ത് വെച്ച്. ആദ്യത്തെ പ്രേഷിതയാണെന്ന് പറയാം. ഒരു ഗ്രാമത്തെ മുഴുവൻ കർത്താവിലേക്ക് നയിച്ച സമരിയാക്കാരി. പ്രിയമുള്ളവരെ, ഇന്നത്തെ ധ്യാനം, ഇന്നത്തെ ദർശനം നമുക്കും ഒരു ദർശനമാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പുത്തൻ കാഴ്ചകളും കാഴ്ചപ്പാടുകളും രൂപീകരിക്കാൻ, ഈ നോമ്പുകാലത്തിന്റെ ചൈതന്യത്തെ ആത്മാവിൽ ഏറ്റെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഈ ദർശനത്തിലേക്ക് ക്രൂശിതനെ കാണാനുള്ള കൊതിയോടെ നമുക്ക് ഒരുങ്ങാം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലാണ് സമരിയാക്കാരിയെ നമ്മൾ കണ്ടുമുട്ടുന്നത്. സമരിയാക്കാരുടെ ജീവിതം ഈ ദർശനം സീരീസിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാകാൻ സാധ്യതയുണ്ട്. എന്താണെന്നറിയാമോ? ദർശനത്തിന് മുമ്പ്, ദർശനത്തിന്റെ നേരം, ദർശനത്തിന് ശേഷം. A pre encounter, an encounter, a post encounter life. ഇത് കൃത്യം കാണാൻ പറ്റുന്ന ആളാണ് സമരിയാക്കാരി. പ്രീ എൻകൗണ്ടറിൽ അവൾ ആരാണ്? ഈശോയെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് അവൾ ആരാണ്? ഇസ്രായേലിന്റെ നോർത്തേൺ പ്രവിശ്യയിൽ നിന്നുള്ളവൾ, വടക്കൻ ഭാഗത്ത് നിന്ന് ഉള്ളവൾ, സമരിയാക്കാരി. അവള്, നമ്മൾ ഓർക്കരുത്, ഒരു കേവല പാപിയായ ഒരു പെണ്ണാണ്, ഒരു മോശക്കാരിയാണ് എന്ന് വിചാരിക്കരുത്. നല്ല അറിവുള്ളവളാണ് സമരിയാക്കാരി. ഈ സ്ത്രീ നല്ല അറിവ്, വിശ്വാസപരമായ കാര്യങ്ങളിൽ, ദൈവിക കാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ അറിവും ധാരണയും ഉള്ളവൾ. ഞങ്ങളുടെ പിതാവായ യാക്കോബ് നൽകിയ കിണർ, ഈ കിണർ നൽകിയ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? പിതാവിനെക്കുറിച്ച്, പൂർവ്വപിതാവിനെക്കുറിച്ച് അഭിമാനിക്കുന്നവൾ, സ്വത്വബോധം ഉള്ളവൾ. ഞങ്ങൾ എവിടെ ആരാധിക്കണം? നിങ്ങൾ ജെറുസലേമിൽ ആരാധിക്കുന്നു, ഞങ്ങൾ ഈ ഗിരിയിൽ ആരാധിക്കുന്നു. ആരാധനയെക്കുറിച്ച് സംസാരിക്കുന്നവൾ. മിശിഹ വരുമെന്ന് എനിക്കറിയാം, അറിവുള്ളവൾ. സമരിയാക്കാരി നിസ്സാരക്കാരിയല്ല, അവൾ അറിവുള്ളവളാണ്, അഭിമാനമുള്ളവളാണ്, ധാരണകൾ ഉള്ളവളാണ്. എന്നാൽ സമരിയാക്കാരിക്ക് വന്ന പിഴവെന്താണെന്നറിയാമോ? ഇവളുടെ അറിവും ഇവളുടെ ധാരണകളും ഇവളുടെ ധാർമ്മിക ജീവിതത്തിലേക്ക് എത്തിയില്ല. ചിലപ്പോൾ നമ്മളിൽ പലരുടെയും പ്രതിനിധിയാകാം സമരിയാക്കാരി. ഒരു വശത്ത് ദൈവത്തെക്കുറിച്ചറിയാം, ദൈവിക കാര്യങ്ങളെക്കുറിച്ചറിയാം, മതപരമായ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധയുണ്ട്, അറിവുണ്ട്. പക്ഷെ അതൊന്നും ധാർമ്മിക ജീവിതത്തിൽ നമുക്ക് തുണയ്ക്കെത്തുന്നില്ല. ചിലപ്പോൾ നമ്മളറിയാതെയോ അറിഞ്ഞോ ചില ഇടർച്ചകളിലേക്ക് നമ്മൾ വീണു പോകുന്നു. അതാണ് അവള്. 5 ഭർത്താക്കന്മാർ അവൾക്കുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ ആറാമത്തവൻ അവളുടെ ഭർത്താവല്ല എന്ന് പറയുന്നത്. ഇനിയാണ് ആ കണ്ടുമുട്ടൽ. ഇത് പ്രീ എൻകൗണ്ടർ, ദർശനത്തിന് മുമ്പുള്ള, മിശിഹാ ദർശനത്തിന് മുമ്പുള്ള സമരിയക്കാരിയാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി മിശിഹായെ കാണുന്ന നിമിഷം, കർത്താവ് തമ്പുരാനെ കാണുന്ന നിമിഷം, ഒരധ്യായം മുഴുവൻ അവൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് ഓൾമോസ്റ്റ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ആ കണ്ടുമുട്ടൽ. ഇന്നത്തെ ഹോംവർക്ക്, സാധാരണ ദർശനത്തിന്റെ എപ്പിസോഡുകളിൽ ഞാൻ അധികം ഹോംവർക്ക് നിങ്ങൾക്ക് നൽകിയിട്ടില്ല. പക്ഷേ ബ്ലസ് 364 കൂടുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് ഹോംവർക്കുകൾ നൽകുന്ന ശീലം എനിക്കുള്ളതാണ്. ദർശനത്തിൽ ദാ ഇപ്പോ നിങ്ങൾക്കായി ഒരു ഹോംവർക്ക് നൽകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധയോടെ ഒരു പേനയെടുത്ത് കയ്യിൽ പിടിച്ച് പ്രാർത്ഥനയോടെ വായിക്കുകയും അടിവരയിടുകയും കുറിക്കുകയും വേണം. ഈശോയും ഇവളും തമ്മിലുള്ള കണ്ടുമുട്ടൽ. ഈശോ വന്നിട്ട് ഇവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് ആവശ്യപ്പെടുന്നു, ചോദിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, യഹൂദർ ഞങ്ങളുടെ കൈകളിൽ നിന്ന് വെള്ളം സ്വീകരിക്കുമോ? ആ വ്യത്യാസം പോലും നല്ല ധാരണയുള്ളവൾ. അതാണ് ഞാൻ പറഞ്ഞത്, സ്വത്വബോധമുള്ളവൾ, അറിവുള്ളവൾ, ധാരണകൾ ഉള്ളവൾ. അങ്ങനെ പറഞ്ഞു തുടങ്ങിയൊരു സംസാരം മെല്ലെ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കർത്താവ് ചില ഇറ്റേണൽ ട്രൂത്ത്, നിത്യസത്യങ്ങൾ അവളോട് പറയുകയാണ്. ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. വളരെ സാധാരണമായി നെയ്വായി ആരംഭിച്ച ഒരു സംസാരത്തെ, ആ കണ്ടുമുട്ടലിനെ കർത്താവ് അവന്റെ പദ്ധതിയാൽ മെല്ലെ ലിഫ്റ്റ് ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ? ഒരു കൈക്കുടുന്നയിൽ വെള്ളം ചോദിച്ചവൻ ദാ ഇപ്പോൾ നിത്യജീവന്റെ ഉറവയെക്കുറിച്ച് അവളോട് സംസാരിക്കുകയാണ്. ഇതാണ് കർത്താവിന്റെ കണ്ടുമുട്ടലിന്റെ ഗുണം. കർത്താവുമായൊരു കാഴ്ചയിൽ നമ്മൾ ഏർപ്പെട്ടാൽ, ഒരു കണ്ടുമുട്ടൽ സംഭവിച്ചാൽ, അവൻ സാധാരണത്വങ്ങളിൽ നിന്ന് നിത്യതയിലേക്ക് നമ്മളെ മെല്ലെ ഉയർത്തും. എന്നിട്ട് അടുത്ത ഘട്ടത്തിൽ അവളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കർത്താവ് ഇടപെടാൻ തുടങ്ങുകയാണ്. അതും കർത്താവിൻ്റെ കണ്ടുമുട്ടലിൻ്റെ ശൈലിയാണ്. ഒരാളെ വ്യക്തിപരമായി അഡ്രസ്സ് ചെയ്ത് അയാളുടെ ജീവിതത്തിന്റെ കോൺക്രീറ്റ് ഇഷ്യൂസിലേക്ക് കർത്താവിൻ്റെ നോട്ടമെത്തുന്നു, അവൻ്റെ ശ്രദ്ധയെത്തുന്നു. കർത്താവ് ചോദിക്കുന്നു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 16-ാം വാക്യം. അതായത് നിത്യതയെക്കുറിച്ചുള്ള ധ്യാനവും സംസാരങ്ങളും പ്രായോഗികതയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, അത് കേവലം ഒരു ഉപരിതലത്തിൽ പെരിഫറൽ ലെവലിൽ ആയി പോകാതിരിക്കാനുള്ള കർത്താവിന്റെ ശ്രദ്ധയാണ് അവളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കർത്താവിന്റെ നോട്ടം എത്തുന്നത്. നീ പോയി നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. അവളുടെ മറുപടി, എനിക്ക് ഭർത്താവില്ല.
എനിക്ക് ഭർത്താവില്ല. എല്ലാം കാണുന്നവന്റെ മുമ്പിൽ, ഇന്നു നിന്നെ കാണുന്നതിന് മുമ്പേ നിന്നെ കണ്ടറിഞ്ഞവന്റെ മുമ്പിൽ കാപട്യത്തിന് എന്തു വിലയാണുള്ളത്? കർത്താവ് പറയുന്നു, ശരിയാണ് നീ പറഞ്ഞത്, നിനക്ക് ഭർത്താവില്ല. പക്ഷേ നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. അവള് വിറച്ചു കാണും, അവള് ഞെട്ടിപ്പോയി കാണും. കർത്താവേ, ആരുമറിയാതെ മറച്ചു വെച്ചതിനെ ഇവൻ എങ്ങനെ ക്ഷണനേരം കൊണ്ട് കണ്ടെത്തി? എൻ്റെ വ്യക്തി ജീവിതത്തിന്റെ ഇടർച്ചകളെ, കുറവുകളെ ഇവൻ എങ്ങനെ കണ്ടു? എല്ലാം കാണുന്ന കർത്താവിന്റെ മുമ്പിൽ നമുക്ക് നാട്യങ്ങൾ എന്തിന്? ഏതിരുട്ടറയ്ക്കകത്തിരുന്ന് നമ്മൾ ചെയ്തതും ആരുടെയും കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞും പാത്തും ചെയ്തതും കണ്ട കണ്ണല്ലേ അവൻ്റേത്. അവൻ കാണാത്തതായി നമ്മുടെ ജീവിതത്തിൽ എന്താ ഉള്ളത്? പക്ഷേ അത്തരമൊരു ഇടപെടൽ കർത്താവ് അവളുടെ ജീവിതത്തിലേക്ക് നടത്തി കഴിയുമ്പോൾ അവളുടെ ഒരു എസ്കേപ്പിസം നമുക്ക് കാണാൻ പറ്റും. വിദഗ്ധമായ ഒരു ഒളിച്ചോടൽ. അവളുടെ ജീവിതത്തിലേക്ക് കർത്താവ് ഇടപെടുന്നുവെന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോ ഉടനെ അവൾ ചോദിക്കുന്നു, 19-ാമത്തെ വാക്യം, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധനാ സ്ഥലം ജെറുസലേമാണെന്ന് നിങ്ങൾ പറയുന്നു. പെട്ടെന്ന് ഒരു ഷിഫ്റ്റ് ഓൺ ടോപ്പിക്. സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയത്തെ പെട്ടെന്ന് അവൾ വെട്ടിത്തിരിച്ചു കളഞ്ഞത് കണ്ടോ? ചില നേരങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും. നമ്മുടെ ആത്മീയതയും നമ്മുടെ മതപരതയും ഒക്കെ വ്യക്തി ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമുക്കും കർത്താവിനും നോക്കാതിരിക്കാനുള്ള ഒളിച്ചോട്ടങ്ങളായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കണം. ഇവിടെ അതാണ് സംഭവിച്ചത്. അവളുടെ ജീവിതത്തിലേക്ക് കർത്താവ് നോക്കിയപ്പോൾ കർത്താവിന്റെ നോട്ടത്തെ അവൾ വെട്ടിത്തിരിച്ചു, വിഷയം മാറ്റിക്കളഞ്ഞു. ആരാധന എടുത്തിട്ടു, അവൾ ആരാധന എടുത്തിട്ടു. ദൈവാരാധനയും ദൈവിക കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒളിച്ചോട്ടത്തിന്റെ മാർഗമാകരുത്, എസ്കേപ്പിസമാകരുത്. ചില നേരങ്ങളിൽ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് നിന്റെ ജീവിതത്തെ അതായിട്ട് തന്നെ ഒന്ന് അഡ്രസ് ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇവളുടെ ആ ചാബല്യത്തെ, ഇവളുടെ ആ എസ്കേപ്പിസത്തെ കർത്താവ് അലിവോടെ സമീപിക്കുകയാണ്. കർത്താവിന് വേണമെങ്കിൽ തിരുത്താമായിരുന്നു. ഒരുപക്ഷെ നമ്മളായിരുന്നു കർത്താവിന്റെ സ്ഥാനത്തെങ്കിൽ സംസാരിച്ചു കൊണ്ടിരുന്ന വിഷയം മാറ്റാതടി എന്ന് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കളഞ്ഞേനെ. പക്ഷെ കർത്താവിന് മനസ്സിലായി, she is vulnerable. അവളെ സങ്കടപ്പെടുത്തരുത്, അവൾ ആഗ്രഹിക്കുന്നില്ലായിരിക്കും, അവളുടെ കുറവിലേക്ക് വീണ്ടും ഒരു സംസാരം നീണ്ടുപോകാൻ അവൾ ആഗ്രഹിക്കുന്നില്ലായിരിക്കും. എന്നാൽ അവൾ ചോദിച്ചതിന്റെ സാങ്കത്യം മനസ്സിലാക്കി, ചോദിച്ചതിന്റെ കാര്യം മനസ്സിലാക്കി കർത്താവ് അലിവോടെ അവളുടെ ചോദ്യത്തിന് തന്നെ ഉത്തരം കൊടുക്കുകയാണ്. പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയവൻ, പല ചോദ്യങ്ങൾക്കും മറുചോദ്യം ചോദിച്ച് ചോദിച്ചവരെ തോപ്പിച്ചു കളഞ്ഞ കർത്താവ് തമ്പുരാൻ ദാ ഇപ്പോ ഇവളുടെ ചോദ്യത്തിന് അലിവോടെ ഉത്തരം കൊടുക്കുന്നു. എന്താ ഉത്തരം?
ഈ മലയിലോ ആ മലയിലോ അല്ലാതെ നിങ്ങൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ഒരു കാലം വരും. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സമയം വരുമെന്ന് കേൾക്കുമ്പോഴേ അവൾ ഉടനെ അടുത്ത ലെവലിലേക്ക് ഉയരുകയാണ്. 25-ാം വാക്യം, ആ സ്ത്രീ പറഞ്ഞു, മിശിഹ വരുമെന്ന് എനിക്കറിയാം, മിശിഹ വരുമെന്ന് എനിക്കറിയാം, അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. പാതി യഹൂദയായ സമരിയാക്കാരി കാത്തിരിക്കുകയാണ്. അവളുടെ എല്ലാ ബലഹീനതകളിലും എല്ലാ കുറവുകളിലും എല്ലാ ഇടർച്ചകളിലും അവൾക്കൊരു നോട്ടമുണ്ട്. മിശിഹ വരും, മിശിഹ വന്നു കഴിയുമ്പോൾ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. 26-ാമത്തെ വാക്യം, ഈശോ അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ, മിശിഹ. ദർശനം. കണ്ണു നിറയുകയാണ് അവളുടെ. അവൾ കൺമുമ്പിൽ കാണുകയാണ്, അവൾ ഞെട്ടുകയാണ്. ശരിയാണല്ലോ, എല്ലാം എനിക്ക് പറഞ്ഞു തരുന്ന, എന്നെ പഠിപ്പിക്കുന്ന മിശിഹാതെ മുമ്പിൽ നിൽക്കുന്നു. ആ കാഴ്ച അവളെ അടിമുടി ഉടച്ചു വാർക്കുകയാണ്, അടിമുടി ഉടച്ചു വാർക്കുകയാണ് ആ കാഴ്ച. പിന്നെ നമ്മൾ കാണുന്നത്, അവൾ കുടം, അവൾ വെള്ളം കോരാൻ കൊണ്ടുവന്ന കുടം കിണറിന്റെ തീരത്ത് വെച്ചിട്ട് അവൾ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അതായത് പോസ്റ്റ് എൻകൗണ്ടർ ആരംഭിക്കുന്നു. പ്രീ എൻകൗണ്ടർ, ദർശനത്തിന് മുമ്പ് അവൾ ആരായിരുന്നു, ദർശനത്തിന്റെ നേരത്ത് എന്താണ് സംഭവിച്ചത്, ദർശനത്തിന് ശേഷം പോസ്റ്റ് എൻകൗണ്ടർ എന്താണ് നടക്കുന്നത്. അവൾ ചെന്നൊരു ഗ്രാമത്തോട് സംസാരിക്കുകയാണ്. ക്ഷണനേരം കൊണ്ട് പാപിനിയായ വീണുപോയ ഒരുവളിൽ കർത്താവ് ഒരു പ്രേഷിതയെ രൂപപ്പെടുത്തിയത് കണ്ടോ? ഒരു വേള പോലും അവളുടെ മുൻകാലം, അവളുടെ പൂർവകാലത്തെ ജീവിതം അവളെ പുറകോട്ടടിക്കുന്നില്ല. കർത്താവിനെ കണ്ടവൾ, ആ കാഴ്ചയെ അനുഭവിച്ചവൾ തൻ്റെ ഇടത്തോടെ ചെന്നിട്ട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടു, അവൻ മിശിഹായായിരിക്കുമോ? അന്ന് കണ്ടു നോക്ക്. സ്വന്തം ജീവിതത്തോട് ബന്ധപ്പെടുത്തി സുവിശേഷം പ്രസംഗിച്ചവൾ. ഇന്ന് സുവിശേഷ പ്രസംഗങ്ങൾ ജീവിത ബന്ധിയാകുന്നില്ല, ജീവിത ഗന്ധിയാകുന്നില്ല എന്ന് സങ്കടപ്പെടുന്ന ഒരു കാലത്ത് സമരിയാക്കാരുടെ സുവിശേഷ പ്രഘോഷണ ശൈലി നമുക്ക് പാഠമാകേണ്ടതാണ്. സ്വന്തം ജീവിതത്തിൽ ഇടപെട്ടൊരു ദൈവത്തെ അവളൊരു ഗ്രാമത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇനിയാണ് രസം. ഒരു ഗ്രാമത്തെ അവൾ കർത്താവിലേക്ക് ആകർഷിച്ചു. ഒരു ഗ്രാമത്തെ അവൾ കർത്താവിലേക്ക് ആകർഷിച്ചു. ദർശനം, മിശിഹാ ദർശനം ഒരാളെ മിഷണറിയാക്കി. ഇനി ആ മിഷൻ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഭംഗി, ചാരുത എന്താണെന്നറിയാമോ? ഒടുവിൽ സമരിയാക്കാരിയോട് ആ ദേശവാസികൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഞാനും എന്നെ പോലെ കർത്താവിന്റെ സുവിശേഷത്തിന്റെ ശുശ്രൂഷകരായിരിക്കുന്ന എല്ലാവരും ഒടുക്കം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്ക് എന്താ ദേശവാസികൾ സമരിയക്കാരോട് പറഞ്ഞത്? ഇനി മുതൽ നീ പറഞ്ഞത് കൊണ്ടല്ല, ഞങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, സുവിശേഷം കേൾക്കുന്നൊരു ജനം സുവിശേഷം പ്രഘോഷിച്ചവരോട് പറയട്ടെ, ഇനി മുതൽ നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല, മറിച്ച് ഞങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞത് കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? സമരിയാക്കാരി, നീ ഇനിയും വീണാലും നീ ഇനിയും ഇടറിപ്പോയാലും ഞങ്ങളുടെ വിശ്വാസം അണുവിട ചലിക്കില്ല. കാര്യമെന്താ? ഞങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് വിശ്വസിക്കുന്നു. ആ അനുഭവത്തിലേക്ക് വരാത്തത് കൊണ്ടാണ് ഈ കാലത്തും വിശ്വാസം പറഞ്ഞു കൊടുത്തവർ, സുവിശേഷം പ്രഘോഷിച്ചവരുടെ ഇടർച്ചകൾ സുവിശേഷം കേട്ടവരുടെ വിശ്വാസത്തെ തകർത്ത് കളയുന്നത്. പലരും വിശ്വസിക്കുന്നത് സുവിശേഷം കേട്ടവരുടെ ഉറപ്പിന്റെ പുറത്താണ്. സുവിശേഷം പ്രഘോഷിച്ചവർക്കപ്പുറത്ത് സുവിശേഷത്തിലേക്ക്, സുവിശേഷമായ ഈശോയിലേക്ക് നമ്മുടെ കണ്ണെത്തേണ്ടതല്ലേ? ദർശനം നമുക്കും നടക്കേണ്ടതല്ലേ? പ്രിയമുള്ളവരെ, സമരിയാക്കാരി ഒരു ധ്യാനമാണ്. സമരിയാക്കാരി സുന്ദരമായ ഒരു ധ്യാനമാണ്. 3 ഘട്ടമായി അവളുടെ ജീവിതത്തെ വായിച്ചെടുക്കാൻ, പഠിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കുകയായിരുന്നു. ഇനിയും ഒരു ചിന്തയുണ്ട് സമരിയാക്കാരിയെക്കുറിച്ച്. ഞാൻ മുമ്പ് പലപ്പോഴും പല വേദികളിലും പ്രസംഗിച്ചിട്ടുള്ള, എന്നെ സ്ഥിരമായി കേൾക്കുന്നവർക്ക് അറിയാവുന്ന ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് പൂർണ്ണതയുടെ സംഖ്യ 7 ആണ്. പൂർണ്ണത 7 ആണ്. പൂർണ്ണത, പ്രൈം നമ്പർ. ഇവിടെ സമരിയാക്കാരിക്ക് ഭർത്താക്കന്മാർ 5. എന്താ അർത്ഥം? അപൂർണത. ഇപ്പോഴുള്ളവൻ ആറാമത്തവൻ അവളുടെ ഭർത്താവല്ല. എന്താ അർത്ഥം? അപൂർണത. ഏഴാമത്തവനെ അവള് കാണുന്നു. കിണറിന്റെ തീരത്ത് ഏഴാമത്തവനെ അവൾ കാണുന്നു. എന്താ ഏഴാമത്തവൻ? പൂർണ്ണത. പൂർണ്ണതയെ കണ്ടവൾക്ക് ഇനി ദാഹമില്ല. ഇനി പാപദാഹത്താൽ അവൾ വലയില്ല. ഇനിയൊരു പാപത്തെ അവൾ തേടില്ല. കാരണം എന്താ? അവൾ ദർശിച്ചത് പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്, അവൾ കുടം കിണറിന്റെ തീരത്ത് വെച്ചിട്ട് തിരിച്ച് ഗ്രാമത്തിലേക്ക് പോയി. എന്താ അതിന്റെ അർത്ഥം? അവൾക്കിനി കുടത്തിന്റെ ആവശ്യമില്ല. അവളിലെ പാപദാഹം അവസാനിച്ചു. മിശിഹായെ, ദർശന പൂർണ്ണതയെ അവൾ കണ്ടു. നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, ഇനിയൊരു ദാഹമില്ലാത്ത വിധം പൂർണ്ണതയെ, മിശിഹായെ, നിന്നെ ഞങ്ങൾ കാണാൻ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.